111.5% എഴുതിത്തരാം. ഇതേപോലെ കുഴുത്തുരും പിടിച്ച ഒരു സാമ്പ്രാക്കുട്ടം കൂട്ടുകാരെ നിങ്ങളെ കൂട്ടത്തിൽ കാണും. ഞാൻ ഇപ്പോൾ പറയാൻ പോണത് എനിക്ക് നടന്ന സംഭവമാണ് കേട്ടോ. മൊഴിഞ്ഞുതരാം. ഞാനും എൻ്റെ കാക്കയെപ്പിടിയും കൂട്ടുകാരന്മാരുമായിട്ട് ഇവന്റിലോട്ട് ഇറങ്ങുന്നു. അവിടെ ഉള്ള ഒരുവിധപ്പെട്ട സത്രുമാന എനിമിക്കുട്ടന്മാരെയൊക്കെ അടിച്ചൊതുക്കിയതിന് ശേഷം നേരെ പോകുന്നു മറ്റേ ലൂട്ടെടുക്കാൻ വേണ്ടി. ലൂട്ട് ഓപ്പൺ ആവുന്നു. ഞാൻ ഓടിച്ചെന്നപ്പം തന്നെ P90 അങ്ങ് എടുത്ത എൻ്റെ പൊന്നെണ്ണ ഓർമ്മ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബുള്ളറ്റ് ആട്ട വിടല്ല കാണുന്നില്ലെന്ന്. ആ പൊന്നോ, മിന്നൽ വേഗത്തിലെന്ന് അടിച്ചിട്ട് പോയത്. സാധാ രീതിയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളത് ആലോചിച്ച് നോക്കണം സ്ലോ മോഷനിൽ, എങ്കിലേ അത് കാണാൻ പറ്റുള്ളൂ. എന്തൊരു കുഴുത്തുരുമ്പ് ഓടിച്ചണ്ടാ നീ. ആ P90 അവന് കിട്ടാത്തോണ്ട് അതിൻ്റെ ബുള്ളറ്റ് എടുത്തോണ്ട് ഓടിയേക്കുന്നു. കള്ള കാവറ. അത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ 100% അവൻ തരൂലായിരുന്നു ഈ കുഴുത്തുരുമ്പ് ഓടിച്ചവൻ. എടാ എടാ ബ്രൂഡി, ഇത് മാത്രമല്ല അവൻ്റെ സ്വഭാവം. ഇവൻ നമ്മളെ കൂടെ നിന്നിട്ട് പിന്നെ അടപടല്ല അവനെ കാണൂല. പിന്നെ നോക്കുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് പോയി ഇന്ന് ഈ ഐറ്റം ലൂട്ട് എടുക്കാൻ വേണ്ടി മറ്റേ ഷോക്കും അടിച്ച് ഇങ്ങനെ നിൽക്കും. കള്ളപ്പന്നി. ഇങ്ങനെ കുഴുത്തുരുമ്പ് പിടിച്ചവന്മാർ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടെങ്കിലേ താഴെ നിന്ന് കമന്റ് ആക്കി. ഇതൊരു പയ്യന്മാരാ നീയൊക്കെ. എടാ, ഒരു വാക്ക് നീ നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ 100% നിനക്ക് തരൂല തരൂല. നോക്കിയിരുന്നോ. അപ്പം ശരി എന്നാ പോണു.